നമ്മുടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ അവസാന ദിവസങ്ങളിൽ വ്യാപകമായ വർഗീയ പ്രചരണം നടത്താൻ ബി ജെ പി സംഘപരിവാരം ശ്രമിക്കുകയാണ് പാലക്കാട്. അതിനു മുഴുവൻ കുടപിടിച്ചു കൊടുക്കുന്ന സമീപനമാണ് സർക്കാരും സി പി എമ്മും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേലക്കരയിൽ പോലും അവസാന സമയം ക്രൈസ്തവ ഭവനങ്ങളിൽ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചരണം, അതിൻ്റെ ലഘുലേഖകൾ വിതരണം ചെയ്തു. ഞങ്ങൾ പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ ഒരു കേസെടുക്കാൻ പോലും സർക്കാരോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ തയ്യാറായില്ല. ആ ലഘുലേഖകൾ വായിച്ചാൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി, വർഗീയമായ ഭിന്നതയുണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായി നടത്തിയ പ്രചരണമാണ്. അതുപോലെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണനും ഇതുപോലെ തന്നെ വർഗീയമായി ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണം നടത്തി. അവർക്കെതിരായിട്ട് കേസെടുക്കാനുള്ള ധൈര്യം പിണറായി സർക്കാരിനില്ല. ശബരിമല പോലും സംഘർഷഭൂമിയാക്കി മാറ്റാൻ സംഘപരിവാർ ശ്രമിച്ചു. ഇതിൻ്റെ ഇടയിൽ എത്രയോ വർഷക്കാലത്തെ, നൂറുകണക്കിന് വർഷക്കാലത്തെ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് ശബരിമലയിൽ. വാവര് നടയിൽ നിന്നും പേട്ടതുള്ളലുമായി പോകുന്ന ഭക്തി നിർഭരമായ യാത്ര, ദേവസ്വം ബോർഡുകൾ അല്ലെ, ഗവൺമെന്റുകൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന എത്രയോ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി. ആ വാവര് നട പൊളിച്ചു കളയണം എന്ന് ബി ജെ പിയുടെ നേതാവ് പ്രസംഗിച്ചിട്ട് അയാൾക്കെതിരായി ഒരു കേസ് പോലും എടുക്കാൻ ഈ സർക്കാർ തയ്യാറായില്ല. ക്രൈസ്തവ ഭവനങ്ങളിൽ പോയി ഈ വർഗീയ പ്രചരണം നടത്തുന്ന ഈ സംഘപരിവാർ ഒരു കാര്യം അറിയണം, അവരാണ് വന്ധ്യവയോധികനായ സ്റ്റാൻ സ്വാമിയെ, ഫാദർ സ്റ്റാൻ സ്വാമിയെ ആദിവാസികളുടെ ഇടയിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തി എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലാക്കിയത്. അദ്ദേഹം പാർക്കിൻസൺ അസുഖം ബാധിച്ച് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിക്കാൻ പറ്റാത്ത ആളായിരുന്നു. അദ്ദേഹത്തെ ജയിലിൽ വെച്ച് പീഡിപ്പിച്ചു കൊന്നത് ഈ വർഗീയവാദികളാണ്. സാമൂഹ്യ പ്രവർത്തനത്തിന് ലോകം മുഴുവൻ മാതൃകയായ മദർ തെരേസയ്ക്ക് കൊടുത്ത ഭാരതരത്നം തിരിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞ ആളുകളാണ് ഈ സംഘപരിവാറിന്റെ നേതാക്കൾ. നമുക്ക് എല്ലാവർക്കും അറിയാം ഇവര് നടത്തുന്ന പ്രചരണങ്ങൾ. ഇപ്പോൾ മണിപ്പൂരിൽ ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച കുക്കി വിഭാഗത്തിൽപ്പെട്ട പത്ത് പന്ത്രണ്ട് പേരെയാണ് വെടിവെച്ച് കൊന്നത്. വ്യാപകമായി അക്രമം, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ പച്ചയ്ക്ക് കത്തിക്കുകയാണ്, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ. അവർക്കൊന്നും സംരക്ഷണം കൊടുക്കാൻ തയ്യാറാകാതെ, മണിപ്പൂർ സന്ദർശിക്കാൻ പോലും തയ്യാറാകാതെ പ്രധാനമന്ത്രി നിൽക്കുകയാണ്. എന്നിട്ടാണ് ഇവർ കുഞ്ഞാടുകളെ പോയി പോലെ ഈ ക്രൈസ്തവ ഭവനങ്ങളിൽ പോയി ഈ ഭിന്നിപ്പറന്ന്. അത് തിരിച്ചറിയാനുള്ള ബോധ്യം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. ഇവരെ മുനമ്പം വിഷയത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇരിക്കുന്നത് ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാണ്, ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യാപകമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരായിട്ടുള്ള പ്രചരണം കൂടിയാണ് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. വർഗീയതയുമായി സന്ധി ചെയ്ത് സി പി എം അവരിവിടെ മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ നിയോജക മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുക. അവർക്ക് ജയിക്കാൻ കഴിയില്ല എന്നവർ വ്യക്തമായി. എന്നിട്ട് ബി ജെ പിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണവുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളറിയണം, ഈ ബി ജെ പിയിലെ സീറ്റ് അന്വേഷിച്ചു പോയ ഒരാളെ ഇ പി ജയരാജൻ പറഞ്ഞതുപോലെ ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പ് മറുകണ്ഠം ചാടിയ ഒരാളെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാക്കി ഞങ്ങൾ മത്സരത്തിനില്ല എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. ഇന്നലെ അദ്ദേഹം വന്ന് ഞങ്ങളെല്ലാം വെല്ലുവിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഇന്നലത്തെ ആ സ്ഥാനാർത്ഥിയുടെ ഇന്നലത്തെ മറുപടിയിൽ തന്നെ എല്ലാ കാര്യമുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം എന്താ പറഞ്ഞത്? ഇനി നിങ്ങൾക്കൊരു ഞാൻ അതിൽ ശേഷം ആ വിഷയത്തിലേക്ക് കടന്നു വരാം. ശ്രീണ്ട ഒന്ന് ഇപ്പുറത്തേക്ക്, ശ്രീണ്ട ഒരു സീറ്റിലപ്പുറത്തേക്ക്. സോളൻ പ്രസിഡന്റ് സോളിറ്റ് പ്രസിഡന്റ് സോളിറ്റ് പ്രസിഡന്റ് നേരത്തെ പറഞ്ഞു പറഞ്ഞു പ്രസിഡന്റ് പറയും, ഇരിക്കും.
അപ്പൊ രണ്ടു വാക്ക് പറയണ്ടേ?
പ്രസിഡന്റ് പറഞ്ഞു.
സന്ദീപേ, Please please silence.
ഇവിടെ നീങ്ങുന്ന എല്ലാവരും അങ്ങോട്ട് മാറിയെന്ന്, കുറച്ചങ്ങോട്ട് മാറിയെന്ന്, കുറച്ചങ്ങോട്ട് മാറിയെന്ന്, അല്ലാത്തവര് കുറച്ച് മാറി മാറി. ആ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് മതി.
അപ്പോൾ തുടങ്ങാം. ഇന്ന് മുതൽ ഇന്ന് ഈ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. എല്ലാം കൊണ്ടും, ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം കൊണ്ടും, അതുപോലെ ഈ പാർട്ടിക്ക് കിട്ടുന്ന പൊതുജനങ്ങളുടെ ഇടയിൽ കിട്ടുന്ന അംഗീകാരത്തെ അംഗീകാരം സംബന്ധിച്ചും നമ്മളൊരു ഉന്നതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാര്യർ കോൺഗ്രസിന്റെ അകത്തേക്ക് വരാൻ തീരുമാനിച്ചത്.
എന്ത് വാ.
നിങ്ങൾക്കറിയാം, കുറെ കാലമായി ബി ജെ പിയുടെ മുഖവും ശബ്ദവുമായിരുന്നു ശ്രീ സന്ദീപ് വാര്യർ. പക്ഷേ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അകത്ത് പ്രവർത്തിക്കണമെന്ന അദ്ദേഹത്തിന്റെ നിഷ്കർഷതയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സെലക്ട് ചെയ്ത് അതിലേക്ക് കടന്നു വരാൻ തീരുമാനിച്ചതും ഞങ്ങളെ അറിയിച്ചതും ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തതും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പങ്കും എല്ലാം അതിന്റെ ഉത്തരവാദിത്വവുമെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിക്ഷിപ്തമാണ് എന്ന് ജനം അംഗീകരിക്കുന്നു, നാട് അംഗീകരിക്കുന്നു. അത്തരം ഒരു ചുറ്റുപാടിൽ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രാധാന്യം ഒന്നുകൂടി ഉയർത്താനും വളർത്താനും പടർത്താനും പന്തലിപ്പിക്കാനും ശ്രീ സന്ദീപ് വാര്യരുടെ ഈ വരവ് നമുക്ക് ഉപകരിക്കും, നാടിനുപകരിക്കും എന്നീ സന്ദർഭത്തിൽ നിങ്ങളെ എല്ലാം അറിയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി സന്ദീപ് വാര്യരെ ഞാൻ ഈ പാർട്ടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, നെഞ്ചോട് ചേർത്ത് സ്വാഗതം ചെയ്യുന്നു.